ദിഗംബരനെ വെല്ലുന്ന സഹായിയുടെ കഥയാണ് ദിഗംബരൻ. ആ ആശാനും ശിഷ്യനും തമ്മിലുള്ള പകയാണ് ആ സ്ക്രിപ്റ്റ്. എനിക്ക് കോടതി വിധി ഉണ്ടായ ആളാണ്, എന്നെ 50,000 രൂപ ശിക്ഷിച്ച ആളാണ്. എഴുതാൻ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞൊരു കോടതി വിധി ഉണ്ടായി, എഴുതാൻ അറിയില്ല. അതേസമയം പൃഥ്വിരാജിനെ സംബന്ധിച്ചാണ് ഇയാൾ സ്ക്രിപ്റ്റും വെട്ടും. ഇയാൾ സംവിധായകൻ മനസ്സിലുള്ളതുകൊണ്ട് അയാൾ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കേണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെ അയാളെ പറയാൻ പോകാത്തത്. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ പോകാനുള്ളതാണ്, തകർച്ച കിട്ടാവുന്നൊന്നുമില്ല. നീ മലയാള സിനിമയിൽ നീ മാത്രമുള്ളെങ്കിൽ SUNIL PARAMESWARAN വരില്ല. ഇന്നും പോയിട്ടില്ല. സിനിമ ചെയ്തില്ലേ? ഉണ്ണി മുകുന്ദൻ സൂപ്പർ സ്റ്റാറാണെന്ന് പറഞ്ഞാലും എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ചേട്ടാ ഞാൻ നടനാവുമെന്ന് ചോദിച്ചാണ്. അതായത് അയാൾക്ക് ഭാഗ്യമുണ്ട്, അയാൾ പോയി. കണ്ണാശ ഉപാസനയിലൂടെ ഞാൻ മഹാഭാരതത്തിലെ 3 നോവൽ പൊളിച്ചെഴുതി. ഒന്ന് ദുര്യോധനൻ, ഒന്ന് ശകുനി, ഒന്ന് അശ്വത്ഥാമാവ്. 5000 വർഷം പുറകിലോട്ട് പോയി യുദ്ധഭൂമിയിൽ നിന്ന് ആ നോവൽ തുടങ്ങി അവസാനിപ്പിച്ചു. അപ്പോൾ എന്തുകൊണ്ട് മരിക്കുന്നില്ല? അങ്ങനെ ഞാൻ 2-3 സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. മരണം, മൃത്യു കൃത്യമായിട്ട് പറയും, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. എനിക്കെപ്പോഴും ഞാൻ അവിടെ ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ് കാന്തല്ലൂർ. ആ സമയത്ത് അങ്ങോട്ട് കയറി കിടന്നാൽ മതി, പോയിക്കോളൂ. അപ്പോൾ ഞാൻ അവളെ പിന്തുടർന്ന് പളനിയുടെ മുകളിലെത്തിയിട്ട് അവളെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, അദ്ദേഹം മരിച്ചു അല്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ആ ഭാണ്ഡക്കെട്ടിൻ്റെ ഒരു തകിടെടുത്ത് തന്നെ ഇങ്ങനെ കാണിച്ചു.
എഴുത്തുകാരൻ്റെ സ്വാതന്ത്ര്യത്തിൽ സിനിമ ഇടപെടുന്നുണ്ടോ സാർ?
എഴുത്തുകാരൻ്റെ ഞാൻ പറഞ്ഞിപ്പോൾ കൂട്ടായ പ്രവർത്തനമാണ് സിനിമ. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന നമ്മുടെ സൃഷ്ടികളെന്നൊക്കെ പറഞ്ഞാൽ അയാൾ വിമർശിക്കപ്പെടണമെങ്കിൽ അത്രയും മറ്റേ അറിയണം. ഇത് വേണ്ടാന്ന് പറയണമെങ്കിൽ ഇത് ഈ കഥാപാത്രം ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചാൽ എഴുതുന്ന ആളിനേക്കാൾ ജ്ഞാനം ആ പറയുന്ന ആൾക്ക് വേണം. അതുകൊണ്ടാണ് എൻ്റെ സിനിമകളാവാത്തത്. കന്നഡയിലിപ്പം എൻ്റെ ദുർഗാശക്തി എടുത്താലും നീലാംബരി എടുത്താലും ഭീഷ്മക്കണ്ടം എടുത്താലും 50-50 എടുത്താലും ദ്രോണ എടുത്താലും ഒക്കെ, അതായത് ഉഗ്ര നരസിംഹമൊക്കെ എടുത്താൽ അവിടെ ആരും എന്നെ ചോദിക്കാനൊന്നുമില്ല, ഞാൻ ചെയ്യണ എൻ്റെ സിനിമ. ഇവിടെയുമില്ല. ഇവിടെ ആ കണ്ടൻറ്റ് ഉൾക്കൊണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വിവേക് തോമസ് എൻ്റെ കണ്ടൻറ്റ് പുള്ളി മനസ്സിലാക്കിയിട്ടുണ്ട്. സാർ അങ്ങനെ വിളിക്കും, എനിക്ക് സാറെന്ന് വിളിക്കാൻ ഇഷ്ടമല്ല, പക്ഷെ പുള്ളി സാറെന്ന് വിളിക്കും. ആ സ്ക്രിപ്റ്റ് റെഡിയാക്കി പുള്ളിയുടെ കയ്യിലാണ്. പലരും വന്ന് വായിക്കാനായിട്ട്. പുള്ളി പറഞ്ഞില്ല, അതെൻ്റെ എക്സ്പീരിയൻസാണ് സിനിമ, ഞാനേ ചെയ്യുന്നുള്ളൂ, ചെയ്യുന്നുണ്ട്, അതുണ്ട് അല്ലേ. അതേസമയം പൃഥ്വിരാജിനെ സംബന്ധിച്ചാണ് ഇയാൾ സ്ക്രിപ്റ്റും വെട്ടും. ഡയറക്ടറുടെ കോൺട്രവേഴ്സി ആവുമെന്ന് എനിക്കറിയില്ല. ഡയറക്ടറെ ഇയാൾ സംവിധായകൻ മനസ്സിലുള്ളതുകൊണ്ട് അയാൾ തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കേണ്ടെന്ന് വെച്ചുകൊണ്ട് തന്നെ അയാളെ പറയാൻ പോകാത്തത്. ഇനി മലയാള സിനിമയിൽ അയാൾ മാത്രം, എല്ലാവരും മരിച്ച അയാൾ മാത്രമുള്ളെങ്കിലും SUNIL PARAMESWARAN പോവില്ല. എനിക്ക് എൻ്റെ കഥാപാത്രമാണ് വലുത്, അവിടെ നടനില്ല. ഒരു നടൻ്റെ പോയി നിന്ന് അതായത് വായിച്ചത് അവൻ പറഞ്ഞത് വെട്ടാൻ പറഞ്ഞാൽ വെട്ടാൻ പറ്റില്ല, ഇതാണ് കഥ, ഇയാൾക്ക് മനസ്സിലായിട്ടുണ്ടോ, അതുകൊണ്ട് ഇയാൾ ചെയ്യണ്ടോ എന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഇന്നും മുമ്പിൽ പോയി കഥ വായിച്ചൊന്ന് വായിച്ചു നോക്കുമെന്ന് പറയാത്തത്.
എനിക്ക് എങ്ങനെയെങ്കിലും ഒരു സിനിമയുടെ ആവശ്യമില്ല. സന്തോഷ് ശിവൻ നമ്മൾ അംഗീകരിക്കണം. സന്തോഷ് ഒരു ദിവസം ഫാഷൻ ഡയറക്ടർ വന്ന് പറഞ്ഞു, സാറ് ഇങ്ങനെ സ്വാമി അത് ചേട്ടാ 2002 ഷൂട്ടിംഗ് നടക്കുന്നത് പൃഥ്വിരാജ് ഇത് ഈ ഡയലോഗ്. അപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ എഴുതി വെച്ചത് ഡയറക്ടർ അംഗീകരിച്ചാണ്, ഇയാൾ പോയി പറഞ്ഞാൽ മതി. ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ എന്താ പൃഥ്വിരാജ് ചേട്ടാ ഇയാൾ അഭിനയിക്കാൻ വന്നില്ലേ, ഇയാൾ അഭിനയിച്ചാൽ മതി, ഡയറക്ടർ ഓക്കെ ചെയ്തതാണ്. അപ്പോൾ സംവിധാനം ചെയ്ത് എന്താണ്, ശരി സുനിൽ നന്നായി എന്ന് പറഞ്ഞു. നടന്മാർക്ക് എപ്പോഴാണോ സിനിമയിലേക്ക് കടന്നു കയറി, പിന്നെ അത് മമ്മൂട്ടിയൊക്കെ ആണെങ്കിൽ കഥാപാത്രത്തെക്കുറിച്ച് ചോദിക്കും, മുന്നിൽ അതെന്താ അങ്ങനെ വന്നേ, അതിങ്ങനെ വേണ്ടേ എന്ന് ചോദിക്കും. പുതിയ ചെറുപ്പക്കാർ, ഈ ചെറുപ്പക്കാർ എന്റെയൊക്കെ ഇഷ്ടമുണ്ട്, അത് വേണോ ഇല്ലെങ്കിൽ ഇത് ചോദിക്കും. ബാക്കിയുള്ള വശം എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് മമ്മൂട്ടിയോടുള്ള എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അടുത്തൊരു കഥ വായിക്കുമ്പോൾ സബ്ജക്റ്റ് ഇതിങ്ങനെയാണ്, അപ്പോൾ പൊരുത്തപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പൊരുത്തപ്പെടേണ്ട, തീർന്നില്ലേ.
സുരേഷ് ചേട്ടനുമായിട്ട് ഒരു പടം ചെയ്തല്ലോ.
ആ സുരേഷ് ഗോപിയും സെൻസുള്ള ആളാണ്. ഇപ്പോൾ രുദ്രസിംഹാസനം സിനിമയിൽ അല്ല നന്നായിട്ട് ചെയ്തു, സിനിമ തകർന്നു പോയി, എൻ്റെ പൈസയൊക്കെ പോയതാണ്. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ പോകാനുള്ളതാണ്, തകർച്ച കിട്ടാവുന്നൊന്നുമില്ല. നമ്മുടെ ഒരു ആത്മസംതൃപ്തി, സ്നേഹബന്ധങ്ങൾ, ആത്മാർത്ഥത, കടപ്പാടുകൾ. ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ എന്ന് പറഞ്ഞ ആൾ എൻ്റെ കൂടെ വന്ന് കിടന്ന ഉണ്ണി ചേട്ടാ, അയാളെ ഈ മാടൻകൊല്ലിക്ക് ഇയാളെ മാറ്റിയിട്ട് പൃഥ്വിരാജിനെ മാറ്റിയിട്ട് ഒരാളെ വെച്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ലോഹിദാസിൻ്റെ അടുത്ത്, ലോഹിദാസ് നമ്മളെ പരസ്യം ചെയ്യുന്ന ജബ്ബാറൊക്കെ ഉണ്ട്, വിളിച്ച് പറഞ്ഞിട്ടാ ഇങ്ങനെ ഒരാളുണ്ട്, നീ ഒന്ന് നോക്കാൻ. ഞാൻ നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓട്ടോയിൽ വന്നിറങ്ങി. ഞാൻ അയാൾക്ക് റോള് കൊടുത്തു, അയാൾ കൂടെ കിടന്നുറങ്ങി, അയാളെ സ്റ്റണ്ട് പഠിപ്പിച്ചു, 2 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. വൈശാഖ് രാജനായിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് വൈശാഖ് രാജനെ ബേജാറ് എന്നോട് പറഞ്ഞു, ഒരാൾ നടക്കില്ല ആ സിനിമ. ഞാൻ ചോദിച്ചാൽ എന്താ അത്, വൈശാഖ് രാജൻ്റെ പ്രൊഡക്ഷൻ മാനേജർ ഇയാളെ വിളിച്ചു വെച്ചാൽ മാർക്കറ്റില്ല. അന്ന് രാത്രി ഞാൻ പൊട്ടിക്കരഞ്ഞ് എൻ്റെ കട്ടിലിൽ കിടന്നിട്ട് ഞാൻ പറഞ്ഞു, നീ കരയണ്ട, നീ മലയാള സിനിമയിൽ വലിയ ആളാവും, എനിക്കറിയാടാ, പക്ഷേ നിൻ്റെ സ്വഭാവം അടിസ്ഥാനപരമായി എന്നെ മറക്കും. ഇല്ല ചേട്ടാന്ന് എന്നെ കെട്ടിപ്പിടിച്ച്. ഇനി നീ മലയാള സിനിമയിൽ ഒന്നും അല്ലെങ്കിലും എന്നെങ്കിലും ഇത് സിനിമയാക്കുമ്പോൾ ഞാനൊരു സിനിമ ചെയ്താൽ നിന്നെ ഞാൻ നായകനാക്കും, അതിനകത്തൊരു സംശയമില്ല. ദിഗംബരൻ എന്നൊരു സ്ക്രിപ്റ്റ് എടുക്കാനായിട്ട് പല്ലവി മൂവീസ് വന്നു. ഞാനൊരു കണ്ടീഷനെ പറഞ്ഞുള്ളൂ, ഉണ്ണിയും മൂന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, അയാളെ നായകനാക്കും. ശരി സംഭവിച്ച് 2 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു. ഷൂട്ടിങ്ങിൻ്റെ തലേദിവസവും മാറി, ഇവനങ്ങ് മാറി. ഞാനൊരു ആത്മകഥയ്ക്കകത്ത് എഴുതിയിട്ടുണ്ട്. ഞാനവനെ വിളിച്ചതാ, മറ്റേത് പറഞ്ഞ് തന്നെ പറഞ്ഞു, നന്ദിയും സ്മരണയും കടപ്പാടുകളും ഇല്ലാത്ത സിനിമയിൽ നീ എൻ്റെ കൂടെ കിടന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഒരു പോസ്റ്റർ ഒട്ടിക്കോ ചേട്ടാ, ഇത് നടനാവാൻ പറ്റുമെന്ന് ചോദിച്ചു. അന്ന് ഞാൻ നിന്നോടൊരു വാക്ക് പറഞ്ഞു, ഇനി മലയാള സിനിമയിൽ ആരും കൊണ്ടുവന്നില്ല സുനിൽ പരമേശ്വരൻ്റെ സിനിമയുടെ എടുത്താൽ നിന്നെ നായകന്. നന്ദികേടും നെറുകേടും നിൻ്റെ ജീവിതത്തിൽ നിന്നെ ഒന്നുമല്ലാതാക്കും, നീ എന്തൊക്കെയായാലും. ഇനി നീ മലയാള സിനിമയിൽ നീ മാത്രമുള്ളെങ്കിലും സുനിൽ പരമേശ്വരൻ വരില്ല. ഇന്നും പോയിട്ടില്ല. സിനിമ ചെയ്തില്ലേ? ഉണ്ണി മൂന്ന സൂപ്പർ സ്റ്റാറാണെന്ന് പറഞ്ഞാലും എനിക്ക് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ചേട്ടാ ഞാൻ നടനാവുമെന്ന് ചോദിച്ചാണ്. അയാൾക്ക് ഭാഗ്യമുണ്ട്, അയാൾ പോയി. ഇപ്പോൾ ഞാൻ ചില സിനിമകളൊക്കെ ആണെങ്കിൽ കഷ്ടം തോന്നും. പ്രേത സിനിമകളെന്ന് പറഞ്ഞാൽ വെള്ളസാരി ഉടുത്തൊന്നും എന്തുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാ കാലത്ത് പ്രേതങ്ങൾക്ക് വസ്ത്രമില്ല, അതൊരു ധൂമമാണ്.
അതിന് ശരീരമില്ല. ഇവിടെ വെള്ള സാരി ഉടുത്ത് മുടി അഴിച്ചിട്ട് പാട്ടുപാടി നടക്കുന്ന പ്രേതങ്ങൾ അബദ്ധമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമാ കാലത്ത് വെള്ള വസ്ത്രങ്ങളിൽ അടിച്ചാൽ രാത്രി ഇരുട്ടത്ത് ലൈറ്റ് നന്നായിട്ട് കാണുന്നുള്ളതുകൊണ്ടാണ് വെള്ള വസ്ത്രം ഉടുപ്പിച്ച്. അത് പ്രേതത്തിൻ്റെ വസ്ത്രം. ഒരു പ്രേതങ്ങൾക്കും ഇവിടെ വസ്ത്രമില്ല, ധൂമമാണ്, ഒരു രൂപം മാത്രമേ കാണുള്ളൂ. ഞാനെക്കുറിച്ച് ഇനി എൻ്റെ അടുത്തൊരാൾ തർക്കിക്കാൻ വന്നാലും ഞാനിതിന് തർക്കിക്കാൻ തയ്യാറാണ്. ഇല്ല എന്ന് പറഞ്ഞാൽ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ ഉള്ള അനുഭവ സമ്പത്തുണ്ടോ ഞാൻ ഇതൊക്കെ ഉറപ്പിച്ച് പറയുന്നു, അല്ലേ? അപ്പോൾ ചുമ്മാ എഴുതാനാണെങ്കിൽ എഴുതാം, കള്ളു കുടിക്കാൻ ഞാൻ മദ്യപിക്കാറില്ല, പുകവലിക്കാറില്ല, ഇത്തരം കാര്യങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷേ ഇതെല്ലാം ഉണ്ട്. ഇത് ഉണ്ടായാലേ നമുക്ക് സൃഷ്ടി ഉണ്ടാവും. ഒരു സൃഷ്ടിയുമില്ല. നമ്മുടെ ബുദ്ധി 114 ഗ്രാമുള്ള ബുദ്ധിയുണ്ട് ചെറിയ, ഇതിലൂടെയാണ് എല്ലാം ഉണ്ടാകുന്നത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ് എഴുതുമ്പോൾ എഴുതാം, അല്ലേ? സംസാരിക്കുമ്പോൾ സംസാരിക്കാം.
ഈ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ ഒരുപാട് ആൾക്കാർ, എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പയർ ചെയ്ത, അല്ലെങ്കിൽ സിനിമാ മേഖലയിലേക്ക് ഒരുപാട് ചെറുപ്പക്കാരെ കടന്നു വരാനായിട്ട്, അല്ലെങ്കിൽ ഫാൻറ്റസി രീതിയിലേക്ക് മലയാള സിനിമയെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു സിനിമയാണ് സാർ. സാർ, ഈ ദിഗംബരൻ ജനിക്കുന്നത് എങ്ങനെയാണ്?
അല്ല, ദിഗംബരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അതുവരെയുള്ള മലയാള മാന്ത്രിക നോവൽ സാഹിത്യത്തിൽ ഒരു മന്ത്രവാദി ഉണ്ടാകുക, അയാൾ ദുർമന്ത്രവാദം ചെയ്യുക, എന്നിട്ട് അയാൾ മരിക്കുക, അയാൾ ദുർമന്ത്രവാദത്തിന് അടിമപ്പെട്ടും ഒരു പൂജാരി വന്നിട്ട് അയാൾ ആ മന്ത്രവാദത്തിനെ നശിപ്പിക്കുക, ഒരു യക്ഷിയുണ്ടാകുക, യക്ഷിയെ ആവാഹിച്ച് ലയിപ്പിക്കുക. അതോടുകൂടി ആ സിനിമയില്ലെങ്കിൽ തന്ത്രമാന്ത്രികത്തിലെ അത്തരം രീതികൾ അവസാനിപ്പിക്കണമെന്ന് തോന്നി. അതല്ല മാന്ത്രികതയിലെന്ന് പറഞ്ഞാൽ മാന്ത്രികത നിഗൂഢമാണ്. ഇപ്പോൾ നമ്മുടെ ഭൂമിക്കടിയിലും ആകാശത്തിൻ്റെ മുകളിലും നമുക്ക് ചുറ്റും ഒരുപാട് നിഗൂഢതകളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ മരിച്ചവരെ കാണുന്ന ആളാണ്. മറ്റു മരണശേഷം മരണ വീട്ടിൽ പോവില്ല. അപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. അത് ഹിമാലയത്തിൽ ഞാൻ 7 തവണ നടന്നു കയറിയപ്പോൾ കിട്ടിയ ഒരവസ്ഥയാണ്. അത് കുറച്ച് കഴിഞ്ഞ് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും. ഇപ്പോൾ കണ്ണയക്ഷി ഉപാസനയുണ്ട്. കണ്ണയക്ഷി ഉപാസനയിലൂടെ ഞാൻ മഹാഭാരതത്തിലെ 3 നോവൽ പൊളിച്ചെഴുതി. ഒന്ന് ദുര്യോധനൻ, ഒന്ന് ശകുനി, ഒന്ന് അശ്വത്ഥാമാവ്. 5000 വർഷം പുറകിലോട്ട് പോയി യുദ്ധഭൂമിയിൽ നിന്ന് ആ നോവൽ തുടങ്ങി അവസാനിപ്പിച്ചു. ഇത്തരം കൃതികൾ എഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ അനന്തഭദ്രം എന്ന് പറയുന്നൊരു നോവൽ ഉണ്ടായപ്പോഴുണ്ടായ നമുക്കുണ്ടായ മാറ്റമാണ്. അത് ജീവിതത്തിൽ തന്നെ ബാധിച്ചു. ദിഗംബരനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ദിഗംബരനായിട്ട് മാറുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ 10-97 കോടി രൂപ ആസ്തി ഉണ്ടായിരുന്ന ഒരാളുടെ ബിസിനസ് സാമ്രാജ്യം മുഴുവൻ തകർന്ന് അയാൾ മറ്റൊരാളായിട്ട് മാറി. കാരണം കഥാപാത്രത്തിൻ്റെ സ്വാധീനത്താൽ ജീവിതം മറ്റൊരാളായി തീർന്ന ആളാണ് ദിഗംബരനെ എന്ന് പറയുന്ന സങ്കല്പം.
അതെന്തായിരുന്നു?
ദിഗംബരൻ എന്ന് പറയുന്നത് തന്ത്രമാന്ത്രികത്തിലെ ഏറ്റവും കൂടുതൽ പ്രണയമുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ സൃഷ്ടി.
അയാൾ അയാളുടെ ഒരാളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഭൗതികമായ നേട്ടങ്ങൾക്കോ വേണ്ടിയിട്ടല്ല ദിഗംബരൻ ദുർമന്ത്രവാദത്തിന് അടിമയായിട്ട് പോകുന്നത്. കുട്ടിക്കാലത്ത് അയാൾക്ക് നഷ്ടപ്പെട്ടൊരു ബാല്യമുണ്ട്. ആ ബാല്യത്തിൽ നിന്ന് അയാളുടെ പൂർവികർ അയാൾക്ക് പകർന്നു നൽകിയതൊക്കെ ഉണ്ടെങ്കിലും ഒരു പ്രണയത്തിൽ നിന്നാണ് അയാൾ ആ സംഭവം, അയാളൊരു പ്രണയം, തനിക്ക് നഷ്ടപ്പെട്ട, തന്നെ താൻ സ്നേഹിക്കുന്നൊരു പെണ്ണ് തന്നെ സ്നേഹിക്കുന്നില്ല, പക്ഷെ തനിക്കവളോടുള്ള അഗാധമായ പ്രണയത്തിൽ അവളെ ചേർത്ത് പിടിച്ചപ്പോൾ അവൾക്ക് മൃത്യു സംഭവിക്കുകയും അവളെ വീണ്ടും ജന്മം കൊടുത്ത് പുനർജീവിതം കൊടുത്ത് പ്രാണൻ കൊടുത്ത് അവളെ തിരിച്ച് തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു മാന്ത്രികൻ്റെ കഥയാണ്. അല്ലാതെ ഒരാളെ നശിപ്പിക്കുക, അതിന് ആരൊക്കെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവോ അവരെ മുഴുവൻ ഇയാളെ തന്ത്രമാന്ത്രികത്തിലൂടെ ഇല്ലാതാക്കും. അതാണ് ആ കഥ. നമ്മൾ അതുവരെ നമ്മൾ കണ്ടുവന്നിരുന്ന മാന്ത്രിക നോവൽ സാഹിത്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മന്ത്രവാദി ഉണ്ടാകുക, അയാൾ കുറേ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ സ്ത്രീകളെ നശിപ്പിക്കുക, പണം ഉണ്ടാക്കുക, അയാൾ മറ്റൊരാളുടെ ഇതിൽ നശിക്കുക, ഇതാണ് ആ വ്യത്യസ്ത ഏതോ മനുഷ്യനിലും അവൻ എത്ര ക്രൂരനാണെങ്കിൽ പോലും, അവൻ തന്ത്രമന്ത്രവാദത്തിൽ ഏറ്റവും ശക്തനാണെങ്കിൽ പോലും അവൻ്റെ മനസ്സിൽ വീണുറയുന്ന ഒരു പ്രണയമാണ് എന്തിനോടും ഉണ്ടാവും. അതാണ് അനന്തഭദ്രം എന്ന സിനിമയുടെ സക്സസ് ആയിട്ടുള്ളത്. ദിഗംബരൻ്റെ പ്രണയം അവതരിപ്പിക്കാൻ പറ്റും. ദിഗംബരനെ നമ്മൾ അവൻ്റെ സ്വപ്നത്തെ അവന് പാട്ട് കൊടുക്കാൻ പറ്റും സിനിമയിലാണെങ്കിൽ. നമ്മൾ നോവൽ വായിച്ചാൽ അനന്തഭദ്രം എന്ന നോവൽ നമ്മുടെ മലയാള മാന്ത്രിക നോവൽ സാഹിത്യത്തിൽ മലയാള മനോരമ ജനപ്രിയ നോവൽ അവാർഡാണ് 2004. 144 കൃതികളിൽ നിന്ന് ജനങ്ങൾ വായിച്ച് തിരഞ്ഞെടുക്കുന്നതാണ്. ജനങ്ങൾ സെലക്ട് ചെയ്ത് വരുന്ന നോവലുകളെ പിന്നെ അവാർഡ് കമ്മിറ്റി തിരഞ്ഞെടുക്കുന്നതാണ് അനന്തഭദ്രം എന്ന് പറയുന്ന നോവൽ. അത് മനോരമയിൽ പിന്നെ നിരന്തരം ആർദ്ര എഴുതി, മാടൻകൊല്ലി എഴുതി, സർപ്പസത്രം എഴുതി, ഒരുപാട് നോവലുകൾ ഞാൻ മലയാളത്തിലെ 8-9 നോവലുകൾ അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്.
വാർദ്ധക്യ ലഹരി, വാർദ്ധക്യ
അത് വാർദ്ധക്യലേഖനൊക്കെ പുസ്തകങ്ങളാണ്, അത് കേരള കൗമുദിയിൽ എഴുതിയതാണ്.
കേരളം.
ആ നോവൽ സാഹിത്യത്തിൽ, മാന്ത്രിക നോവൽ സാഹിത്യത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റി. അത് ഇനി എന്നെക്കാൾ പുതിയ മാറ്റങ്ങളുമായിട്ട് എൻ്റെ കാലഘട്ടത്തിൽ ഇപ്പോൾ എനിക്ക് 62 വയസ്സായി. ഞാൻ നല്ല 37-ാമത്തെ വയസ്സിലാണ് അനന്തഭദ്രം എഴുതുന്നത്, 30 വർഷം മുമ്പ്. അപ്പോൾ ഇത് മികച്ച അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഴുത്തുകാർ വരണം. അത് മാന്ത്രിക നോവൽ സാഹിത്യത്തിലില്ല. ഞാൻ അശ്വത്ഥാമ 5000 വർഷം മലയാളം ഇപ്പോഴും പിന്നിലേക്ക് പോയിട്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന അശ്വത്ഥാമാവിനെ കുറിച്ച് എഴുതാൻ പറ്റിയത്.
അതെങ്ങനെയാ സാർ?
പക്ഷെ അത് അശ്വത്ഥാമാവൻ ഞാൻ ഹിമാലയത്തിൽ ഈ ഇതെഴുതുമ്പോൾ, ദുര്യോധനൻ എഴുതുമ്പോൾ ഞാൻ കുരുക്ഷേത്രയിൽ പോയി അവിടെ 41 ദിവസം താമസിച്ച് വ്രതമെടുത്ത് അവിടെ ഭീഷ്മർ കിടന്നുള്ള ഒരു കുളമാണ്. ആ കുളത്തിൽ ഇറങ്ങി നിന്ന് 41 ദിവസം വ്രതമെടുത്ത് ഭദ്രകാളി പ്രീതി കിട്ടിയതിനു ശേഷമാണ് അത് എഴുതിയത്. ഇന്നത്തെ ഒരു എഴുത്തുകാരൻ അത്രയും ഒരു സ്ട്രെയിൻ എടുക്കണമെന്നില്ല. ഇപ്പം ഞാൻ ശകുനിയെക്കുറിച്ച് എഴുതി.
എത്ര പതിപ്പായി തമിഴിലിറങ്ങിയിട്ട് അത് ജില്ലയുടെ സംവിധായകൻ ഇപ്പോൾ സിനിമയാക്കാൻ പോവുകയാണ്. അത് അതിൻ്റെ ബഡ്ജറ്റ് കൊണ്ട് മാത്രം നിന്ന് പോയി. ജില്ലയുടെ ഡയറക്ടർ നേശൻ എന്ന് പറഞ്ഞ ഡയറക്ടർ പുള്ളി തമിഴ് വായിച്ചിട്ട് പുള്ളി അതിൻ്റെ, ഞാൻ ഞെട്ടിപ്പോയി, പുള്ളി ആ സ്ക്രീൻ പ്ലേയുടെ ഓൺലൈൻ തയ്യാറാക്കുന്നതൊക്കെ അതൊക്കെ സംഭവിക്കുന്നതാണ്.
സാർ,
ഒന്നും ഉണ്ടാവണമെന്നൊന്നുമില്ല.
ഈ ദിഗംബരൻ്റെ കൂടുവിട്ട് കൂടുമാറ്റം എന്ന് പറയുന്നത് പ്രേക്ഷകർ ഒരുപാട് ഞെട്ടിച്ചതാണ്. അതായത് അതുവരെ അത് കൺവിൻസിംഗ് ആയി ചെയ്തു എന്നാണ്.
അത് അത് അല്ല,
സാധാരണ ഇത്തരം മാന്ത്രിക നോവലുകളും മാന്ത്രിക സിനിമകളും വരുന്ന സമയത്ത് അങ്ങനെ ഒരു സംഭവം എത്തുമ്പോൾ ഒരുപക്ഷെ മലയാള സിനിമയിലാണെങ്കിൽ അതിന് കൂവൽ കിട്ടുമായിരുന്നു. പക്ഷെ അനന്തഭദ്രം കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആൾക്കാർക്ക് രോമാഞ്ചം ഉണ്ടായി.
അത് ഇത് അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ പുരാണങ്ങൾ നമ്മുടെ ഇപ്പോൾ കുട്ടിക്കാലത്ത് എൻ്റെ പിതാവ് കലാകാരനായിരുന്നു. അദ്ദേഹം ടെലിഫോൺസിലെ ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ഉച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങൾ മൂന്ന് മക്കളെ മടിയിലിരുത്തി പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ പറഞ്ഞു തരും. ഇപ്പം ചെറിയ മനസ്സിലെ, അമ്മ അധ്യാപികയായിരുന്നു, ചെറിയ മനസ്സിലെ നമ്മുടെ കഥാപാത്രങ്ങളിങ്ങനെ വീഴും. ഭീമനും അർജുനനും കൃഷ്ണനും എന്നൊക്കെ പറയാൻ നമ്മുടെ മനസ്സിൽ അത്ഭുതമായിരുന്നു. അതിലൊന്നാണ് ഈ രാമായണത്തിൻ്റെ കഥ പറഞ്ഞപ്പോൾ ദശരഥ മഹാരാജാവ് മരണശേഷം, മരിച്ചതിന് ശേഷം ശ്രീരാമൻ വനത്തിലായിരുന്നു. വനത്തിൽ നിന്ന് തിരിച്ചു വരുന്നവരെ ശരീരം ജീർണിക്കാതിരിക്കാനായിട്ട് എണ്ണദ്രോണിയിൽ ഔഷധജലത്തിൽ കിടത്തിയിരുന്നു. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോഴും ശരീരത്തിൻ്റെ ചൂട് മാറിയിരുന്നില്ല എന്നാണ്. അതാണ് ഞാൻ ദിഗംബരനിലേക്ക് മാറ്റിയത്. കാരണം അവൾ എത്ര വർഷം ആ ഔഷധ എണ്ണദ്രോണിയിൽ നിന്ന് അവൾ പുറത്തു വന്നാൽ മാത്രമേ അവളുടെ ശരീരം ജീർണിക്കാൻ തുടങ്ങൂ. ഇത് ഔഷധത്തിൻ്റെ, കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ ഔഷധങ്ങളുടെ ശക്തിയും കൂടെ അതിനകത്ത് കാണിച്ചതാണ്. ആ ഔഷധജലത്തിൽ കിടക്കുന്നിടത്തോളം കാലം അവളുടെ ശരീരത്തിൻ്റെ ആ ജീവിച്ചിരിക്കുമ്പോഴുള്ള ഹീറ്റ് നിലനിൽക്കും എന്നാണ്. ദശരഥ മഹാരാജാവ് അങ്ങനെ ആയിരുന്നു എന്നാണ്. അതുകൊണ്ട് ജീർണിച്ചില്ല. അതുകൊണ്ട് ഒരു ആ ശരീരത്തിനെ ഉണർത്തിയെടുക്കാനായിട്ടുള്ള ശ്രമം നടത്തി. പിന്നെ ഈ ദിഗംബരൻ അസാധ്യമായിട്ടുള്ള ഒരു തന്ത്രമാന്ത്രികമുള്ള അയാളെ അത് സിനിമ കണ്ടാലറിയാം. നോവലിലാണെങ്കിൽ പോലും തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പ്രതിസന്ധി ആരാണോ തന്നിൽ അതിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് അയാളെ മാത്രമേ അയാൾ ഇല്ലാതാക്കൂ. അയാളെ ബോധപൂർവ്വം ഒരാളെ കൊല്ലാൻ ശ്രമിക്കത്തില്ല. അതാണ് ആ കഥ. നമ്മളെപ്പോഴും കഥകളിൽ, കഥാപാത്രങ്ങളിലും കഥകളിലും സന്ദർഭങ്ങളും ഒക്കെ മാറ്റം വരുത്താൻ തയ്യാറാണ്.
സാർ, ഒരുപക്ഷെ സാറിൻ്റെ കഥാപാത്രങ്ങൾ സാറിൻ്റെ കരിയറിനെ അല്ലെങ്കിൽ ജീവിതത്തെ സ്വാധീനിച്ചു എന്ന് പറയുന്നു. അതിലൂടെ നഷ്ടങ്ങളും ഉണ്ടാകാം, ലാഭങ്ങളും ഉണ്ടാകാം. അത് കേൾക്കുന്നവർക്ക് അതെങ്ങനെ ദഹിക്കുന്നു?
അത് കേൾക്കുന്നവരുടെ രീതിക്കനുസരിച്ചല്ല. ഇപ്പോൾ ദിഗംബരനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, ദിഗംബരനെ സൃഷ്ടിക്കുമ്പോൾ ഞാൻ വലിയ ബിസിനസ്സുകാരനായിരുന്നു.
അതെ. ആ.
ദിഗംബരൻ്റെ ആ സൃഷ്ടി നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സർവ്വസമ്പത്തുകളും നഷ്ടപ്പെട്ടു, ജീവിതം കുടുംബം എല്ലാം നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ മുമ്പിലുള്ള ആത്മീയ പാതയാണ്. അങ്ങനെ 7 തവണ ഹിമാലയം നടന്നു കയറി, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. അനുഭവം, ഒരു കപട സന്യാസിയുടെ ആത്മകഥ എന്നൊരു പുസ്തകം എഴുതി. അത് 2 ലക്ഷം കോപ്പി വിറ്റു. നോവ് കടൽ, കടലിനെ കാണുമ്പോൾ നല്ല സൗന്ദര്യമാണ്, പക്ഷേ കടൽ കരയുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അനുഭവങ്ങളുള്ള ഒരാൾക്ക് മാത്രമേ എഴുത്തുകാരനാവാൻ പറ്റൂ. അനുഭവങ്ങളില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് പിന്നെ ഒരു ഭാവന മാത്രമായിട്ട് അവസാനിക്കും.
ഇപ്പം മാന്ത്രികതയാണെങ്കിലും ഫാന്റസി ആണെങ്കിലും സാർ അതിനകത്തൊരു അതിൻ്റെ ഒരു ഉള്ളടക്കം അത്രയും കൺവിൻസിങ് ആയി പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ ദിഗംബരൻ്റെ കാര്യം തന്നെ, അല്ലെങ്കിൽ കൂടുവിട്ട് കൂടും, ഇതുപോലെ യഥാർത്ഥ ജീവിതത്തിൽ മറ്റൊരാളുടെ ആത്മ, നമ്മളിപ്പം AI സാങ്കേതിക വിദ്യയൊക്കെ പറയുന്നത് പോലെ മറ്റൊരാളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുമോ യഥാർത്ഥ ജീവിതം?
100% ഉണ്ടല്ലോ. എൻ്റെ മാടൻകൊല്ലി എന്ന് പറഞ്ഞ നോവൽ അതാണല്ലോ. മാടൻകൊല്ലി എന്ന് പറയുന്ന നോവൽ ഒരു പെൺകുട്ടി ഒരിക്കൽ എന്നെ കാണാൻ വന്നു. കാണാൻ വരുമ്പോൾ അവൾ പറഞ്ഞത്, എൻ്റെ തങ്കമണി എന്നാണ് ആ കുട്ടിയുടെ പേര്, തമിഴാണ്, ആ ഭാഗം ഞാൻ പറയുന്നില്ല. ആ പെൺകുട്ടി കാണാൻ വന്നപ്പോൾ അവളുടെ മുഖത്ത് തന്നെയുണ്ട് എവിടെയേതോ മാന്ത്രിക കുലത്തിൽ ജനിച്ചതാണ്. അവളുടെ രൂപവും നടത്തവും അവളുടെ വേഷവിധാനങ്ങളും അവളുടെ വിരലുകളും നഖവും. ഞാൻ ലക്ഷണശാസ്ത്രം നന്നായിട്ട് പറയുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇയാൾ പൊക്കോളൂ, ഞാൻ വരാമെന്ന്. അങ്ങനെ ഇയാളുടെ അഡ്രസ്സ് തേടി ഞാൻ ആ തമിഴ്നാടിൻ്റെ ആ ഭാഗത്ത് ചെന്നു. അവിടെ ഗേറ്റിൽ ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ വണ്ടി റോഡിലിട്ട് നടക്കുമ്പോൾ തന്നെ അവിടെ മരങ്ങളെല്ലാം ഇലപൊഴിഞ്ഞ മരങ്ങൾ, ആ പക്ഷികൾ പോലും പറക്കാത്ത ഭൂമി. ഞാൻ നടന്നു ചെല്ലുമ്പോൾ ഒരു പഴയ കെട്ടിടത്തിൻ്റെ അവളവിടെ നിൽപ്പുണ്ട്, പഴയ കെട്ടിടത്തിൻ്റെ മുമ്പിൽ. സാറ് വരണമെന്ന് പറഞ്ഞു. എന്നെ ആ കെട്ടിടത്തിൻ്റെ ഏറ്റവും പുറകിൽ ചായ്പിൽ ആടുകളെയൊക്കെ കെട്ടുന്നൊരു സ്ഥലത്തൊരു ചായ്പിനകത്ത് ഒരാൾ കിടക്കുന്ന ഒരു അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. ശ്വസിക്കുന്നുണ്ടോ നമ്മൾ സൂക്ഷിച്ച് നോക്കണം. ഭീകര മാന്ത്രികനായിരുന്നു ഇവിടെ അപ്പൂപ്പന. 3 തലമുറ കഴിഞ്ഞ് 4ാമത്തെ തലമുറയാണ് ഇവള്. ഈ സ്വത്തുക്കൾ മുഴുവൻ ഇയാൾ മരിച്ചാലേ കിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് മരിക്കുന്നില്ല? അങ്ങനെ ഞാൻ 2-3 സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. മരണം, മൃത്യു കൃത്യമായിട്ട് പറയും, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. എനിക്കെപ്പോഴും ഞാൻ അവിടെ ശവകുടീരം ഉണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ് കാന്തല്ലൂർ. ആ സമയത്ത് അങ്ങോട്ട് കയറി കിടന്നാൽ മതി, പോയിക്കോളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ എല്ല് മാത്രമേ ഉള്ളൂ, മാംസമൊക്കെ ഇല്ല. വല്ല വർഷം 106 107 വയസ്സും കണ്ട അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യിലിങ്ങനെ തറയിട്ട്, ഇതാ ഈ ഭാഗത്ത് ഒരു സംഭവമുണ്ട്, ഇത് നഷ്ടപ്പെടാതെ ഇദ്ദേഹം മൃത്യു സംഭവിക്കില്ല. ആ കുട്ടി എൻ്റെ മുഖത്ത് കുറേ നേരം നോക്കിക്കൊണ്ടു. എനിക്കെത്ര ചില്ലറ പൈസയും നാണയവും തരാം. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ സമ്പന്നനാണ്. കാറിലിരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലൊരു തകിടുണ്ടാവും, നല്ല സബ്ജക്റ്റാണല്ലോ. അതാണ് മലയാള മനോരമയിൽ വന്ന സർപ്പസത്രം മാടൻകൊല്ലി. അയാൾ മരിച്ചാൽ മാത്രമേ ശരീരത്തിൽ ആ തകിട് നഷ്ടപ്പെട്ടാൽ മാത്രമേ ഇദ്ദേഹത്തിന് മൃത്യു സംഭവിക്കുകയുള്ളൂ. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഞാൻ പളനിയിൽ ഭ്രാന്തനായിട്ടിങ്ങനെ താടിമുടിയൊക്കെ വളർത്തി പളനിയിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പം ഒരാൾ ഭസ്മമൊക്കെ തേച്ച് പാണ്ടക്കെട്ടുമായിട്ടൊരു പെൺകുട്ടി പടികയറി പോണു. ഞാൻ പെട്ടെന്ന് വിളിച്ചു തങ്കമണിയെന്ന്. അവളിങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞ് നിന്നു. തിരിഞ്ഞ് നിന്നിട്ട് അവളങ്ങ് പോയി. അപ്പോൾ ഞാൻ അവളെ പിന്തുടർന്ന് പളനിയുടെ മുകളിലെത്തിയിട്ട് അവളെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, അദ്ദേഹം മരിച്ചു അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ ആ ഭാണ്ഡക്കെട്ടിൻ്റെ ഒരു തകിടെടുത്ത് തന്നെ ഇങ്ങനെ കാണിച്ചു. ഇത് നമ്മൾ കഥയല്ല, ഇത് ജീവിതത്തിൽ കണ്ടതാണ്. അയാൾ കൊലപ്പെടുത്തിയോ കൊല്ലപ്പെട്ടോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. ആ നോവലാണ് ഞാൻ സർപ്പസത്രം എന്നുള്ള പേരിൽ മലയാള മനോരമ ആദ്യപ്പതിപ്പിറങ്ങിയത്. അത് മാടൻകൊല്ലി എന്നുള്ള പേരിൽ ഞാൻ നോവലാക്കി. അത് 5-6 പതിപ്പായി. ഇന്നും മാടൻകൊല്ലി ബുക്കില്ല. ഞാൻ അടിച്ച ഒറ്റ മാസം കൊണ്ട് പുസ്തകം മുഴുവൻ വിറ്റ് തീരും.
അതിലെ കഥാപാത്രമായിട്ടുള്ള ആ കഥയായിട്ട് ബന്ധപ്പെട്ടിട്ട് സിനിമയാക്കാൻ ശ്രമിച്ചു മേജർ രവി. സിനിമയാക്കാൻ ശ്രമിച്ചത് മുതൽ അത് പ്രശ്നമാണ്. ആ സിനിമ അവസാനം പൃഥ്വിരാജ് അതിൽ നിന്ന് പിന്മാറി. എല്ലാ ഷൂട്ടിംഗ് എല്ലാം തീരുമാനിച്ചതാണ്. എന്ത് കാരണങ്ങൾ കൊണ്ട് പിന്മാറി എന്നുള്ളതൊക്കെ രണ്ടാമത്തൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നത് മാന്ത്രികതയിൽ ഞാൻ എപ്പോഴും പിന്നെ എപ്പോഴും ഞാൻ യാഥാർത്ഥ്യമായിട്ട് അത് കണ്ടെത്താൻ ശ്രമിക്കും. ഒരു കഥ, ഏത് കഥയാണ് ഇപ്പോൾ അശ്വത്ഥാമാവിനോടൊപ്പം ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് യുദ്ധത്തിൽ ആ ചലനം കേൾക്കാം, അയാളുടെ ശ്വാസം കേൾക്കാം. അശ്വത്ഥാമാവിൻ്റെ ഇവിടെ കോവളത്തിനടുത്ത് അശ്വത്ഥാമാവിൻ്റെ ഒരു അമ്പലമുണ്ട്. ഞാൻ അവിടെ ഒരു രാത്രി പോയിരുന്നു, ഒറ്റ രാത്രി, നേരം വെളുക്കുന്നവരെ. അവിടെ കപ്പയും കള്ളും കൊണ്ട് വെച്ചാൽ കാണൂല എന്നാണ് പറയുന്നത്. അശ്വത്ഥാമാവിൻ്റെ അമ്പലം അയാൾ വരും എന്നാണ് വിചാരിക്കുന്നത്. അവിടെ ഉടയൻ വഴി എന്ന് ഒരു സ്ഥലമുണ്ട്. ഉടയൻ വഴി അശ്വത്ഥാമാവെന്ന് എഴുതിയേക്കണേ. അശ്വത്ഥാമാവ് ആ ഉടയൻ വഴിക്കകത്തുണ്ട്. ആൾക്കാർ അതിനകത്തോട്ട് വലിക്കും. പക്ഷേ വെള്ളായണി കായില്ല, ശവം പൊങ്ങും. അതാണ് എൻ്റെ കണ്ടൻറ്റ്. അത് വലിയ പുസ്തകമാണ്, ഭയങ്കര ഹിറ്റാണ് പുസ്തകം, ഉടയൻ വഴി അശ്വത്ഥാമാവ്.
അറിയാം,
അത് 19.5 മണിക്കൂർ കൊണ്ടാണ് എഴുതിയത്.
19 മണിക്കൂർ.
19.5 മണിക്കൂർ. ANANANTHABHADRAM 4 മണിക്കൂർ സ്ക്രിപ്റ്റ്, 4 ദിവസം സ്ക്രിപ്റ്റ്, എല്ലാം 5 മണിക്കൂർ 4 മണിക്കൂർ. ഇപ്പോൾ ഞാൻ 3 നോവൽ എഴുതുന്നുണ്ട് കഴിഞ്ഞതിന് ശേഷം. കാരണം കല്ലേരി കറുപ്പൻ കണ്ണപ്പൻ എന്നൊരു കഥാപാത്രമുണ്ട് കൂനൂർ മഠത്തിലെ. അത് ആൾക്കാർ പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ട് ഞാൻ എഴുതി.
90 മണിക്കൂർ.
അപ്പോൾ നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാവുന്ന തരം ഗന്ധർവനെ കുറിച്ച് നോവൽ എഴുതി, ഗന്ധർവപ്പാറ എന്ന് പറഞ്ഞു. രാത്രിയാകുമ്പോൾ എൻ്റെ മുഖം മുഴുവൻ ചോദിക്കും, എൻ്റെ ശരീരത്തിൽ വൈബ്രേഷൻ ഉണ്ടാവുകയും മിന്നാമിനുങ്ങൾ മുറിക്കാത്ത കഴിഞ്ഞപ്പോൾ ഞാൻ എഴുത്ത് നിർത്തി. പിന്നെ ഞാൻ യക്ഷിപ്പാറ എന്ന് ഞാൻ നോവൽ വേറെ എഴുതി. നമ്മളിതൊന്നും ആൾക്കാരെ വിശ്വസിപ്പിച്ചാൽ അന്ധവിശ്വാസം എന്നൊക്കെ പറയും. പക്ഷേ അന്ധത ഉണ്ടോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാത്തതും വിശ്വസിക്കുന്നതുമല്ല അന്ധത. ഇപ്പോൾ ഞാൻ കന്നഡയിൽ 6 പടം ചെയ്തു. അതിനകത്ത് ആദ്യത്തെ ദുർഗാശക്തി. ദുർഗാശക്തി എന്ന് പറഞ്ഞാൽ ശ്രുതിയും ദേവരാജും അഭിനയിച്ച 100 ഡേയ്സാണ് അന്നത്തെ ദിവസം. അതിൻ്റെ തെലുങ്കിലൊക്കെ പോയി, ഇപ്പോഴും അടിച്ചാൽ കാണാം. അതിനകത്ത് ഞാനൊരു ഒരു ഒരു പ്രതിമയുണ്ട്, ഒരു കാളിയുടെ പ്രതിമ. അപ്പോൾ അത് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ചോദിച്ചു, സ്വാമി ഇത് എവിടെ വെക്കണം? അന്നെല്ലാം ഫലങ്ങൾ പറയും, എവിടെ വെക്കണമെന്ന് ചോദിച്ചാൽ ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. അതിപ്പോൾ ഒരു അമ്പലമാണ് കാട്ടിനകത്ത്. എന്നിട്ട് ആ സിനിമയിൽ ടൈംസ് ഓഫ് ഇന്ത്യ കാർട്ടൂൺ വരച്ച്. കാരണം ആ സിനിമയിലെ പാട്ട് കിടക്കുമ്പോൾ ആൾക്കാർ തുള്ളും തിയേറ്ററിനകത്ത്. തെലുങ്കിൽ ഞാൻ രമ്യാകൃഷ്ണൻ നായകനാക്കിയിട്ട് കന്നഡയിലും തെലുങ്കിലുമായിട്ട് ചെയ്തു നീലാംബരി സിനിമ.
ഈ തുള്ളുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ട്രാൻസിലായിട്ട് ഈ അമ്പലത്തിലൊക്കെ ചെയ്യുന്ന കണക്ക്.
തുള്ളും, തിയേറ്ററിനകത്ത് തുള്ളുമായിരുന്നു. അത് കാർട്ടൂൺ വരച്ചു ടൈംസ് ഓഫ് ഇന്ത്യ. തന്ത്രമാന്ത്രികങ്ങൾ നന്നായിട്ട് പഠിച്ചു. അവിടെ കാശിയിൽ പോയിട്ട് മണികർണികയിൽ ശവങ്ങളുടെ ഇടയിലിരുന്നു. കത്തിക്കുന്ന ശവങ്ങളുടെ ഇടയിലിരുന്ന് തലയോട്ടികൾ പൊട്ടിത്തെറിക്കുന്നതും മനുഷ്യൻ കത്തിത്തീരുന്നതും കണ്ടപ്പോൾ മനസ്സിലായിരുന്നു കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എന്താ, സിനിമ ഒന്നും ഭ്രമിപ്പിക്കാത്ത അവസ്ഥയിലേക്ക്. ഒരു കാലത്ത് യൗവനാവസ്ഥയിൽ നല്ല പ്രായത്തിൽ 16-ാമത്തെ വയസ്സിൽ ഭ്രാന്ത് പിടിച്ച് സിനിമയ്ക്ക് പോയി. സിനിമയെല്ലാം മനസ്സിലായി കഴിഞ്ഞ് സിനിമയൊക്കെ ചെയ്ത് പൂർണ്ണമായി ഇപ്പോൾ ഇതൊന്നും അല്ലാതെ മനസ്സിലാക്കി. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായ മരണം, ഞാൻ മരണത്തിനകത്ത് സമാധാനമായി മൃത്യു, സമാധാനമായി ഭൂമിയിൽ നിന്ന് പോവുക എന്നുള്ളത്. പുതുതായിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല. സിനിമയോട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചു.
നമ്മൾ നേരത്തെ വന്ന ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുമ്പ് സംസാരിച്ചായിരുന്നു, സിനിമ ഭ്രമിപ്പിക്കുന്നില്ല, എഴുത്തിനോടാണ് കമ്പം.
സിനിമ എന്ന് പറഞ്ഞാൽ സിനിമ 2.5 മണിക്കൂർ തീരും.
2.5 മണിക്കൂർ കൊണ്ട് ആ സിനിമയിൽ തീരും. പക്ഷേ എഴുത്തതല്ല, കാലങ്ങളോളം നിലനിൽക്കും. എനിക്ക് അത്ഭുതമാണ് സ്ത്രീകൾ എൻ്റെ പുസ്തകങ്ങളും മാന്ത്രിക നോവലുകളും പ്രേതം, എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകളുണ്ട്. ഇപ്പോൾ ഈ വീട്ടിൽ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ താമസിക്കും രാത്രി. ആ പ്രേതമായിട്ട് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എഴുതും.
ഈ കുഞ്ഞൂട്ടൻ കോൺസെപ്റ്റ്.
കുഞ്ഞൂട്ടൻ ഒരു പാമ്പാണ്. അപ്പോൾ അത് കഥയിൽ നോവലിൽ കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞൊരു വെളിച്ചപ്പാടാണ്. അപ്പോൾ അതിനകത്ത് സന്തോഷം പറഞ്ഞു, നമുക്ക് ഈ വെളിച്ചപ്പാടിനെ മാറ്റി ഒരു സർപ്പമാക്കിയാലോ, പിന്നെന്താന്ന്. ഇന്നും നമ്മൾ ആലോചിക്കാം, 2004 നിന്നും 2025 വർഷമായപ്പോഴും അനന്തഭദ്രം സിനിമ ഇട്ട് കഴിഞ്ഞാൽ അനന്തഭദ്രത്തിൻ്റെ എഴുത്തുകാരൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് കിട്ടുന്നൊരു അംഗീകാരം വളരെ വലുതാണ്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും തന്നെ ആ എഴുതിയ ആളിനെ അന്വേഷിച്ച് പറയണമെങ്കിൽ അതിൽ അനന്തഭദ്രം എന്നൊരു നോവലും അതിലെ കഥാപാത്രങ്ങളും അതിലെ സാഹചര്യങ്ങളും. ഇതിന് നമുക്ക് ഏറ്റവും പറയേണ്ട മനോരമ പോലുള്ള ഒരു അവരുടെ ഒരു സെലക്ഷനാണ് ഭയങ്കര. അവർക്ക് സ്വാധീനം, അവർ ഒരാളെ എഴുത്തിൽ സ്വാധീനിക്കില്ല, അവരെ സ്വാധീനിക്കാനും പറ്റില്ല. മനോരമയെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അവർക്കൊക്കെ പക്ക ബിസിനസ്സാണ്. എഴുതുകാരുണ്ട്, എഴുത്ത് നിർത്തിയോ. ഞാൻ ഒരു ദിവസം മനോരമയിൽ പോയിട്ട് താഴോട്ടിറങ്ങുമ്പോൾ എൻ്റെ ഏതോ നോവല് ആർദ്രയൊക്കെ കഴിഞ്ഞ് അവസാനത്തെ ഏതോ ഒരു നോവൽ എഴുതിയിട്ട് ഞാൻ കുട്ടികളുടെ ഒരു നോവൽ എഴുതി അതിനകത്ത്. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ ഒരാളിങ്ങനെ ബീഡി വലിച്ച് ആ മനോരമയുടെ മുമ്പിൽ നിൽക്കണം. അപ്പോൾ എനിക്ക് എവിടെ കണ്ട് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ചെന്ന് കോട്ടയം പുഷ്പ, ആരാ? ഞാൻ പറഞ്ഞു SUNIL PARAMESWARAN. പുള്ളി എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചു. നമ്മുടെ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സാറ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടിയിൽ ബുക്ക് തുറന്ന് വെച്ച് അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ വായിച്ച് നമ്മൾ ക്ലാസ് മറന്ന് മറ്റൊരു ലൂസിഫറൊക്കെ വായിക്കുമ്പോൾ വേറൊരു ഡ്രാക്കുള കോട്ടയൊക്കെ വായിക്കുമ്പോൾ വേറൊരു അവസ്ഥയിലേക്ക് പോയിട്ടുള്ള ആളാണ്.
അതെ,
അപ്പം ഞാൻ ചോദിച്ചു, സാർ എഴുത്ത്? അപ്പോൾ പുള്ളി ചിരിച്ചിട്ട് പറഞ്ഞു, മനോരമയ്ക്ക് എഴുത്തുകാരെ ആവശ്യമില്ല, എഴുതുന്നവനെ എഴുത്ത്. ഇപ്പോൾ നിങ്ങളാണ് SUNIL PARAMESWARAN, നിങ്ങളുടെ എഴുത്തെന്ന് അന്യം വരുന്നു, അന്ന് അവർക്ക് ഇതുപോലെ വെളിയെന്ന് ബീഡിയും വലിച്ച് നിൽക്കാമെന്ന് പുള്ളി. അദ്ദേഹത്തിന് പിന്നെ ഒരു ഗുണമുണ്ടായത്, അല്ല ഞാൻ പറഞ്ഞ മനോരമ മോശമൊന്നുമില്ല, അവരുടെ ഒരു എഴുത്തുകാരൻ്റെ ആ കഴിവ് എന്താണ് അവന്, അതാണ് അവർക്ക് ആവശ്യം എന്ന് വിചാരിച്ച് എനിക്ക് 1 ലക്ഷം രൂപ ഒരു അവാർഡ് തന്നു.
അല്ലല്ല മനസ്സിലായി.
147 കൃതികളിൽ നിന്ന് അവരെ തിരഞ്ഞെടുത്തു, എന്നെ അംഗീകരിച്ചു. ഫ്രാൻസിസ് സാറുണ്ടായിരുന്നു, ദിലീപൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരംഗീകരിക്കപ്പെട്ടു. നമ്മളെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അവർ രണ്ടാമത് എഴുതിപ്പിച്ച് അവർ റെഡിയാക്കി. ഒരു എഴുത്തുകാരനെ പരമാവധി അവൻ്റെ കയ്യിലുള്ള സ്റ്റഫ് മുഴുവൻ എടുക്കാനുള്ളൊരു ഊർജ്ജമുള്ള അത് മനോരമ അവർ പ്രൊഫഷണലിസം, വാക്കാ പ്രൊഫഷണലാണ്. ഇപ്പം ഞാൻ കേരളകൗമുദിയിൽ എഴുതിയിട്ടുണ്ട്, മംഗളത്തിൽ എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും ബുക്ക് കൊണ്ട് പുസ്തകം എനിക്ക് അക്ഷരങ്ങൾ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അത് നമ്മളത് ആലോചിക്കണം. ഒരു 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ 45 പുസ്തകം മലയാളത്തിൽ എഴുതി, തമിഴിലെഴുതി, ഇംഗ്ലീഷിലായി. ആൾക്കാർ അത് വായിക്കുന്നു, ആ പുസ്തകം കൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ദിഗംബരൻ എല്ലാം നഷ്ടപ്പെടുത്തിയെങ്കിലും അത് തന്നെയാണ് വീണ്ടും എല്ലാം തരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ മനോജ് കെ ജയനെ വിളിച്ചായിരുന്നു. മനോജ് കെ ജയനെ വിളിച്ചത് ഞാൻ പറഞ്ഞു, എൻ്റെ മാടൻകൊല്ലി ഇങ്ങനെ സിനിമയുണ്ട്, മനോജ് ആ ക്യാരക്ടർ ഒന്ന് ചെയ്യാൻ നോക്കാം. പുള്ളി ചെയ്തില്ല. അപ്പോൾ ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതിനപ്പുറം അപ്പോൾ വിവേക് എന്ന് പറയുന്ന വിവേക് തോമസ് എന്ന് പറഞ്ഞ ഡയറക്ടർ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ ഒരു ഡയറക്ടറാണ്, അതിരൻ.
അതിരൻ അതിരൻ അതിരൻ.
അപ്പോൾ പുള്ളി ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി എനിക്ക് ഇന്ന ആളാണ്, അപ്പോൾ എനിക്ക് പുതിയ ചെറുപ്പക്കാരെന്ന് അറിഞ്ഞുകൂടാ, എനിക്കൊന്ന് കാണണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്താണ്, എനിക്കൊരു 9 മാസം വേണം എന്ന്. ഞാൻ എന്തിനാണ്? എനിക്കൊരു സ്ക്രിപ്റ്റ് എഴുതാനാണ്. ആ പുള്ളി ഞാൻ ബുക്ക് വായിച്ചിട്ടുണ്ട്, ആ എല്ലാ ബുക്കും വായിച്ചിട്ടുണ്ട്, അന്ന് വരെയുള്ള എല്ലാ പുസ്തകം. ആ പുള്ളി വന്നിട്ട് നല്ല ചെറുപ്പക്കാരൻ, കഴിവുള്ള ആൾ. ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടു. പുള്ളി ഇങ്ങനെ എഴുതുന്നു, സിനിമ എഴുതുന്ന പേപ്പർ എടുത്ത് വെച്ചു. സാർ അത് ഞാൻ എഴുതും, വായിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൂടെ വെച്ച് നിർത്താമെന്ന്. ഞാൻ 2 സീൻ എഴുതി കൊടുത്തു. ഇതാണ് സിനിമ ദിഗംബരൻ. 2 സീൻ എഴുതി കൊടുത്തു. പുള്ളി ഇറങ്ങി താഴെ ഇരുന്നു, പിന്നെ കസേരയിൽ ഇരുന്നിട്ടേ ഇല്ല. 9 ദിവസം കൊണ്ട് ഞാൻ 50 സീൻ എഴുതി ആ സിനിമയുടെ. പുള്ളി ആ സിനിമയാക്കും തോന്നുന്നുണ്ട്. ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് എൻ്റെ എക്സ്പീരിയൻസാണത് എൻ്റെ ജീവിതത്തിൽ. പലരും ആ സ്ക്രിപ്റ്റ് ചോദിച്ചു. ദിഗംബരനെ വെല്ലുന്ന സഹായിയുടെ കഥയാണ് ദിഗംബരൻ. ആ ആശാനും ശിഷ്യനും തമ്മിലുള്ള പകയാണ് ആ സ്ക്രിപ്റ്റ്. ആ രാമേശ്വരത്ത് കടൽ മറിക്കും, ഭയങ്കര സംഭവമാണ് കേട്ടോ ഇത് മറിയുന്നതും. അത് നമ്മൾ ആ സമയത്ത് നമ്മളെ സൃഷ്ടി ആരോ അത് ചെയ്തെടുപ്പിച്ചതാണ്. എൻ്റെ കഥയിലെ എൻ്റെ കപടസന്യാസിയുടെ ആത്മഹത്യയിലൂടെ സ്ത്രീകളുടെ വഞ്ചന, സ്ത്രീകളുടെ പിടിയിൽ പോയി പെടുന്നത്, സ്ത്രീകൾ എനിക്ക് തരുന്ന ദുഃഖം, ദുരിതം, അത് പച്ചയ്ക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എന്തിനാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നത്? 9-ാമത്തെ വയസ്സിൽ ഞാനൊരു പെണ്ണെന്നെ പ്രണയിച്ച് കാമിച്ചിട്ടുണ്ട് 9-ാമത്തെ വയസ്സിൽ. അത് കണ്ടൊരു മരം പട്ടുപോയി, അത് എഴുതി, അത് എഴുതാതെ അതാണ് ആത്മകഥ എഴുതുമ്പോൾ ആത്മാവിൽ നിന്ന് എഴുതണം അല്ലേ? അവിടെ മുഖംമൂടിയില്ലാതെ എഴുതുമ്പോഴാണ് ഒരു മനുഷ്യൻ പൂർണ്ണമാകുന്നത്. നമ്മളെന്തിനാണ് നമുക്കങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു വേശ്യയുടെ കൂടെ യാത്ര ചെയ്ത് അവളെ ഉപയോഗിച്ചൊന്നുമില്ല. അതാണ് നന്ദിതയൊന്നും പറഞ്ഞില്ല, കന്യകയിൽ വന്ന് അനുഭവമാണ്. അവൾ പിന്നെ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവളുടെ പ്രേതമായിട്ടുള്ള എൻ്റെ സമ്പർക്കമുണ്ട്, ആ സഞ്ചാരമാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്. അപ്പം നമ്മളിലെവിടെയാണോ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റുന്നത്, നമുക്ക് മുഖംമൂടിയില്ല ജീവിതം, ഒരുത്തൻ്റെ മുഖത്ത് നോക്കി പോടാന്ന് പറയാൻ പറ്റുന്നതാണ് മനുഷ്യൻ അല്ലേ? എനിക്കിഷ്ടമില്ലാത്തത് ചെയ്താൽ അത് ഇഷ്ടമല്ല. എന്നെ പണ്ടൊരു സംവിധായകൻ, അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു കഥ പറഞ്ഞു, നമ്മൾ കഥയൊന്നും എഴുതിയിട്ടില്ല. അപ്പോൾ ഞാൻ ഭാരത് ഹോട്ടലിലാണ്, അയാളെന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. അയാളുടെ ഡോർ പകുതി വെച്ചിട്ട്, എന്താണ് രാവിലെ? ഞാൻ എന്നെ വരാൻ പറഞ്ഞു. ആര് പറഞ്ഞു? ഏയ് നിങ്ങൾ പ്രൊഡക്ഷൻ മാനേജർ നിങ്ങളടുത്ത് ഒരു കഥ പറയാൻ. പോയേ പോയേ പിന്നെ ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങളെന്നെ വിളിച്ചു വെച്ചിട്ട് പോയേ പോയെന്നാന്ന് പറഞ്ഞു. ഞാൻ താഴെ ഇറങ്ങിയപ്പോൾ എനിക്ക് കുറേ കൂടെ അസ്വസ്ഥത വന്നു. ഇയാൾ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞല്ലോ. ഞാൻ തിരിച്ച് വീണ്ടും ചെന്ന് ബെല്ലടിച്ചു. ഞാൻ എന്താ? ഞാൻ പറഞ്ഞു, ഇയാളെ ഞാൻ മലയാള സിനിമയിൽ വരും, ഇയാളന്ന് ഒരു പണിയില്ലാതെ വീട്ടിലിരിക്കും കേട്ടോ. പോയി. അയാളൊരു പണിയില്ലാതെ വീട്ടിൽ ഇരുന്നു. നമ്മൾ മലയാള സിനിമയിൽ വന്നു. കുറേ കാലം ശേഷം അയാൾ എന്നെ വിളിച്ചു. എന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞു, പിന്നെ പോയേ പോയെന്ന് എന്നെ പറഞ്ഞില്ലേ, എനിക്കൊരു കഥ തരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, നിങ്ങൾ പ്രൊഡ്യൂസറെ കൊണ്ടുവരൂ, ഞാൻ കഥ തരാം. പ്രൊഡ്യൂസറെയും കൊണ്ട്, നിർമ്മാതാവില്ലാതെ എഴുതൂല. നിങ്ങൾ നിർമ്മാതാവിനെയും കൊണ്ട് വന്നാൽ ഞാൻ 10 കഥ, ഒരെണ്ണം ചോദിച്ചാൽ 10 കഥ പറയും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ, ഇട്ടില്ലെങ്കിൽ വേണ്ട.
അവിടെയാണ് നമുക്ക് എവിടെയാണ് എനിക്ക് കോടതി വിധി ഉണ്ടായ ആളാണ്, എന്നെ 50,000 രൂപ ശിക്ഷിച്ച ആളാണ്. എഴുതാൻ അറിഞ്ഞുകൂടാന്ന് പറഞ്ഞൊരു കോടതി വിധി ഉണ്ടായി, എഴുതാൻ അറിയില്ല. 10ാം ക്ലാസ് പഠിച്ച ഒരാൾ ഈ ഇത്രയും അതുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വപ്ന പേജ് നമ്പർ 32 എന്ന് പറഞ്ഞൊരു നാടകം എഴുതി. ആരും ആ നാടകത്തിന് പേരിടില്ല. അപ്പോൾ എൻ്റെ അടുത്ത് കോന്നിയൂർ ബാസ് മരിച്ചു, ഇങ്ങനെ ആരെങ്കിലും പേരിടുള്ളൂ? ഞാൻ പറഞ്ഞു പിന്നെ ഇതാണ് പേര്. സ്വപ്നം എന്ന് പറഞ്ഞ നോവലിലെ 32-ാമത്തെ പേജിലെ സാക്ഷിയാക്കേണ്ട ഒരാളൊരു മർഡർ ചെയ്യുന്നു. അതെൻ്റെ നാടകം. കേരള തിയേറ്റേഴ്സ് അത് തൂത്തുവാരി കളിച്ച നാടകം. 100-200 വേദികളിൽ നാടകം കളിച്ചു. ആ സ്ക്രിപ്റ്റ് എടുത്ത് ഞാൻ ഒരാൾക്ക് കൊടുത്തു. അതാണ് മാന്ത്രിക കുതിര സിനിമയായിട്ട് വന്നു. അതുവരെ കേട്ടിട്ടില്ലാത്ത എഴുത്തുകാരൻ്റെ പേരിൽ ഞാൻ കൊണ്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് എല്ലാവരും പ്രതിയാക്കി പടം നിർത്തിവെച്ചു. കടം വിസ്തരിച്ചപ്പോൾ എന്നെ കോടതി വിസ്തരിച്ചപ്പോൾ പറഞ്ഞു, കോടതി അവസാനം വിധി എഴുതി. എന്താണ്, 10ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾക്ക് ഇങ്ങനെ ഒരു കഥ എഴുതാൻ പറ്റില്ല. ഞാൻ കോടതി വരെ നിന്ന് കരഞ്ഞിട്ട് ഞാൻ തീരുമാനിച്ചു, അങ്ങനല്ലല്ലോ, കോടതിയാണോ തീരുമാനിക്കണം ഞാൻ എന്ത് എഴുതണമെന്ന്. അങ്ങനെയാണ് ANANTHABHADRAM നോവലുണ്ടാവുന്നത്. ഇതല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിനിൽ വരുമ്പോൾ മജിസ്ട്രേറ്റ് മുമ്പിൽ ഇരിക്കണം. ഞാൻ സാറിന് എന്നെ മനസ്സിലായോ? ഇല്ല. ആരാ? ഞാൻ പറഞ്ഞു, സാറിന് എനിക്ക് എഴുതാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞാണ്. ആ അനന്തഭദ്രം, ആ ഗംഭീര സിനിമ, അത് എഴുതിയ ഞാനാണ് കേട്ടോ എന്ന്. ഇദ്ദേഹം മരിച്ചുപോയി, മുരളീധരൻ എന്നായിരുന്നു ജഡ്ജി. ഇതൊന്നും നമ്മുടെ വിജയമല്ല, നമ്മുടെ മനസ്സിൻ്റെ ഊർജ്ജമാണ്. എവിടെയാണോ നമ്മുടെ മനസ്സിൻ്റെ ഊർജ്ജം നമുക്ക് നഷ്ടപ്പെടുന്നത്, അപ്പോൾ നമ്മളിൽ എഴുത്തുകാരൻ നശിക്കും. ഊർജ്ജം നഷ്ടപ്പെടാതിരിക്കുക, പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള മനസ്സുണ്ടാകുക, ഒരാളെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക, ചതിക്കാതിരിക്കുക.